Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ട് thekkumkara പഞ്ചായത്തിലെ ചെപ്പാറയിൽ കർഷക കുടുംബം കൃഷിഭൂമിയിൽ നിരാഹാരം ആരംഭിച്ചു.
1976-ന് മുൻപ് പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്ന ഭൂമി കളിസ്ഥലമായി വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് അക്രമവും കയ്യേറ്റവും നടന്നതായി ആരോപണം. ചെപ്പാറയ്ക്ക് സമീപം കിഴക്ക് ഭാഗത്ത് വടക്കേടത്ത് ചിറയിൽ ജോസഫിന്റെ കൈവശ ഭൂമിയിലാണ് ചൊവ്വാഴ്ച രാവിലെ അക്രമം അരങ്ങേറിയത്. സംഭവത്തിനു വേണ്ടി CPIM ആണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം സംരക്ഷിത വേലി കെട്ടുന്നതിനിടയിലാണ് ആക്രമണം നടന്നത്. ജോസഫിനെയും കുടുംബത്തെയും കയ്യേറ്റം ചെയ്ത് കാർഷിക ഉപകരണങ്ങൾ നശിപ്പിക്കുകയും തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ആരോപിക്കുന്നത്. ജോസഫിന്റെ മകൻ ജോബിയെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണി നടത്തിയതായും പറയുന്നു. ഫോണിലൂടെ സംരക്ഷണം ആവശ്യപ്പെട്ട് പോലീസിനെ വിളിച്ചെങ്കിലും വൈകിയെത്തിയ wadakkanchery CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോടതി ഉത്തരവ് പ്രകാരം കാർഷിക വൃത്തി ചെയ്യുന്ന ജോസഫിനും കുടുംബത്തിനും സംരക്ഷണം നൽകുന്നതിന് പകരം അക്രമകാരികളോടൊപ്പം ചേർന്ന് നിന്നുവെന്നും കുടുംബം ആരോപിച്ചു.
ഇത് ഞങ്ങൾക്ക് കേന്ദ്ര വനഭൂമിയിൽ നിന്ന് കൈവശം കിട്ടിയിട്ടുള്ള ഭൂമിയാണ്. 1977-ന് മുമ്പ് എൻ്റെ ഫാദറിന് കൈവശം കിട്ടിയ ഭൂമിയാണ്. 1 ഏക്കറുണ്ട്. ഇത് കൃഷി ചെയ്യാനുള്ള ഓർഡറും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഞങ്ങൾ പട്ടയത്തിന് അപേക്ഷ കൊടുത്തിട്ട് 93-ന് ഇത് ഫയലായിട്ടുള്ള LA 393 LA 32213/93, അതാണ് അതിൻ്റെ ഫയൽ നമ്പർ. അപ്പോൾ ഇവർ ഈ സ്ഥലം കുറച്ച് കുട്ടികൾ കോവിഡിൻ്റെ സമയത്ത് കയറി പന്ത് കളിച്ചു. ആ പന്ത് കളിച്ചപ്പോൾ പിന്നെ അവരുടെ പാർട്ടി അണികൾക്ക് ആ കളിസ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ എഴുതി കയറ്റി. ക്രിമിനൽ കേസാണ്, പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ വനഭൂമി എഴുതി കയറ്റിയത്. അങ്ങനെ എഴുതി കയറ്റിയിട്ട് നമ്മളെ അറിയിച്ചിട്ടില്ല. ഇതിൻ്റെ കൈവശരേഖ ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് ഇവരത് ചെയ്തിട്ടില്ല. എന്നിട്ട് 2023-ല് ഇവർ ഈ ഭൂമിയിൽ ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇവർ ഞങ്ങളെ വന്ന് ആക്രമിച്ചു. എന്നെ അപ്പനെ. ഇതേ ഞങ്ങൾ ഇവിടെ ഉള്ള സമയത്ത് നവംബർ 11-ാം തീയതി ആ അക്രമം കഴിഞ്ഞ് എൻ്റെ കൈ ഒടിഞ്ഞു, മറ്റേ പല്ല് മൂന്നെണ്ണം പൊട്ടി കഴിഞ്ഞിട്ടും അവർ 11 പേരെ പ്രതിയാക്കി ഫസ്റ്റ് FIR ഇട്ടു. ഫസ്റ്റ് FIR ഇട്ട് കഴിഞ്ഞിട്ട് ആ കേസിൽ 9 പേരെ രാഷ്ട്രീയക്കാരായ കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഉള്ള കാരണം അവരൊക്കെ ഒഴിവാക്കിയിട്ടാണ് wadakkanchery CI FIR ഇട്ടത്. രണ്ടാമത് അപ്പോൾ ഞാൻ SP-ക്ക് പരാതി കൊടുത്ത് അത് വീണ്ടും തുടരന്വേഷണത്തിന് ഓർഡറായി. എന്നിട്ട് പോലും ആ CI ഇതുവരെ അന്വേഷണം നടത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഹൈക്കോടതി പോയ പ്രകാരം എനിക്കിത് ഓർഡറുണ്ട്. 2023-ല് ഡിസംബറിൽ എനിക്ക് ഓർഡർ ആയിട്ടുണ്ട്. ഈ ഭൂമിയിൽ കൃഷി ചെയ്യാനൊക്കെ ഓർഡറുണ്ട്. അപ്പം ഞാൻ പല കാരണങ്ങളിലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ മഴയ്ക്ക് മുമ്പായിട്ട് ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഞാൻ അതിര് സംരക്ഷിക്കാൻ വേണ്ടി ഫെൻസിങ് ഇടാൻ വേണ്ടി ഫൗണ്ടേഷനൊക്കെ റെഡിയാക്കി. ഇതിൻ്റെ ഡിജിറ്റൽ സർവേ ചെയ്ത് സ്കെച്ച് കിട്ടിയതിന് ശേഷമാണ് ഞാൻ അതിര് പണി തുടങ്ങിയത്. രേഖകളെല്ലാം ഹാജരാക്കി എല്ലാം കിട്ടിയതിന് ശേഷമാണ് ചെയ്തത്. അങ്ങനെ പണി തുടങ്ങി. ഇവർ സകല രീതിയിലും ഭീഷണി തുടങ്ങി. ഫോറസ്റ്റുകാരെ വിടുന്നു, വില്ലേജ് ഓഫീസർമാരൊക്കെ വിടുന്നു. അപ്പോൾ ഞാൻ കോടതി ഓർഡറും ഇതിൻ്റെ സ്കെച്ചും കാര്യങ്ങളെല്ലാം അവർക്ക് സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവർ അത് കണ്ടിട്ട് മടങ്ങിപ്പോയി, ഒന്നും പറയാണ്ട്. നിയമപരമായിട്ടൊന്നും നടക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഇന്ന് കാലത്ത് ഇവർ എൻ്റെ പറമ്പിലോട്ട് വരുന്ന വഴി പൊതുവഴി ആദ്യം അടച്ച് പൂട്ടി. പോലീസ് വരെ വന്നപ്പോൾ അവരെ അടച്ച് പൂട്ടിയിട്ടൊക്കെ പോലീസിന് പോലും വണ്ടി കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ പണിക്കാരെ ഭീഷണിപ്പെടുത്തി കൊടുത്തു. ആദ്യം മലയാളി ഉണ്ടായിരുന്നു. ഇവിടുത്തെ മലയാളികളൊക്കെ ഒരു പേടിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഹിന്ദിക്കാരെ ഇവിടുന്ന് ഭീഷണിപ്പെടുത്തി ഓടിച്ച് ഞങ്ങളുടെ സാധനങ്ങൾ മുഴുവൻ അതെടുത്തടാ. പണി സാധനങ്ങൾ 3 അർബാനി ഉണ്ടായിരുന്നു. 3 അർബാനി നശിപ്പിച്ചു. ഒരു അർബാനയുടെ കാലാണ് ഈ കാണുന്നത്. അർബാന നശിപ്പിച്ചു. എൻ്റെ തൂമ്പ കാണാനില്ല, പണി സാധനങ്ങളില്ല. എല്ലാ സാധനങ്ങളും എടുത്ത് നശിപ്പിച്ചു. ഈ കട്ടിലിരിക്കുന്ന കട്ടിൽ വയ്യാത്ത സാധാരണ ഇരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കട്ടിലെടുത്ത് പറമ്പിൽ കൊണ്ടിട്ടു. ഇതെല്ലാം അവർ ചെയ്തു.
അക്രമത്തിൽ പ്രതിഷേധിച്ച് 10 വയസ്സിന് താഴെയുള്ള 3 കുട്ടികളടക്കം 6 അംഗ കുടുംബം കൃഷിഭൂമിയിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുകയാണ്. സംഭവം അറിഞ്ഞ് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം സ്ഥലത്തെത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റും സജീവ പ്രവർത്തകനുമാണ് ജോബി. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമി കളിസ്ഥലമായി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് അതിക്രമം കാട്ടുകയും അതിനെ തുടർന്ന് ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇതിനെതിരെ പ്രതികരിക്കുകയുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് കാലത്താണ് ജോബി വീണ്ടും വിളിക്കുന്നത്. കൃഷി സ്ഥലത്തിന് പെൻസിലിങ്ങിടാനും ഇവിടെ കൃഷി നടത്താനും കോർട്ടിനോട് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്നും ആ ഓർഡർ പ്രകാരം പെൻസിലിംഗ് നടത്താനും കൃഷി ഇറക്കാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ വനവകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസും അദ്ദേഹത്തെ കൃഷിഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അതുകൂടാതെ CPM-ന്റെ ഏതാനും പ്രവർത്തകർ വന്ന് ജോബിയുടെ കൃഷി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും മറ്റ് സാധന സാമഗ്രികളൊക്കെ തല്ലി പൊളിക്കുകയൊക്കെ ചെയ്തു. കുറച്ചാൾ ഞങ്ങൾ വന്നപ്പോൾ അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ വന്നപ്പോൾ തൊട്ടപ്പുറത്ത് കുറച്ച് ആളുകൾ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. താഴെ ചെപ്പാറ ടൂറിസം സംരക്ഷിക്കുക എന്ന് രണ്ട് പോലീസുകാരും ഇവിടെയുണ്ട്. താഴെ ചെപ്പാറ ടൂറിസം മേഖലയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടക്കുന്നുണ്ട്.
Block Congress president PG Jayadeep, DCC general secretary NR Satheesan, Thekkumkara മണ്ഡലം Congress president Jaison Mathew, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan, നേതാക്കളായ Jayan Mangalam, Philip Jacob, KK Abubakar, Johnny Chittilappilly, Joshi Kallayil എന്നിവരടങ്ങിയ പ്രതിനിധി സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. VCV news, Thekkumkara.
You are watching VCV News.